പിന്നെ രണ്ടാം നില എത്തിയിട്ടില്ല.
വികലാംഗർ കയറുന്നതുകൊണ്ടാണ്.
ആണോ? നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന തിരുവല്ല മിനി സിവിൽ സ്റ്റേഷൻ്റെ ബിൽഡിങ്ങിനകത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ കണ്ടല്ലോ, റോബിൻ ഗിരീഷ് എന്ന് പറയുന്ന വ്യക്തി കയറി വന്ന കണ്ടോ, ഇവിടെ ലിഫ്റ്റുണ്ട്. ഈ ലിഫ്റ്റിനകത്ത് കണ്ടില്ലേ, ലിഫ്റ്റിങ് മേളിൽ കൊണ്ടുവന്ന് പുരാവസ്തുവായിട്ട് വെച്ചിരിക്കുകയാണ്. അതെ, ഞാനിവിടെ കയറി വന്ന് ഒരുപാട് അണച്ചു, ഇനിയും കാല് വയ്യാന്നറിയാമല്ലോ. എന്തായാലും വളരെ സങ്കടമുണ്ട്. കണ്ടില്ലേ, വികലാംഗരായിട്ടുള്ള ഒരാൾ കയറി വരുമ്പോൾ ലിഫ്റ്റ് പ്രവർത്തിക്കേണ്ട സ്ഥാനത്ത് ലിഫ്റ്റ് കൊണ്ട് പുരാവസ്തുവായിട്ട് വെച്ചിരിക്കുകയാണ്. എന്താണ് ചെയ്യുക? ഇവിടെ എത്രയെത്ര ഓഫീസുകളുണ്ട്. ഏതെ, അത് MVD office, ഇതും MVD office. ഇനി മനഃപൂർവ്വം ലിഫ്റ്റ് ഓഫ് ചെയ്ത് വെച്ചേക്കുവാണോ അതും അറിയില്ല. എന്തായാലും നോക്കി, ഇവിടെ കോടതിയുണ്ട്, ഇവിടെ വേറെ ഏതോ ഓഫീസ്, അവിടെ മിനി കെ തോമസ് തഹസിൽദാർ, അങ്ങനെ ഒരുപാട് ഓഫീസുകളും കാര്യങ്ങളുമാണ് ഇവിടെ ഉള്ളത്. ഇത്രയും ഓഫീസുകളുള്ള ഈ സ്ഥാപനത്തിൽ, ഈ ഒരു സിവിൽ സ്റ്റേഷനിൽ, ഇത്രയും നിലയുള്ള കെട്ടിടത്തിൽ എങ്ങനെ ഒരു തഹസീൽദാരെ കാണാനോ, അല്ലെ കോടതി വരാനോ, അല്ലെ MVD ഓഫീസിൽ വരാനോ, അല്ലെങ്കിൽ ഇവിടെ എൻഫോഴ്സ്മെൻറ്റ് ഓഫീസിൽ വരാനോ ആർക്കെങ്കിലും പറ്റുമോ? ഇതൊരു ചോദ്യമാണ്. എന്താണ് ചെയ്യുക? നോക്കി, ഇപ്പോൾ തന്നെ റോബിൻ ഗിരീഷ് എന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ കാല് വയ്യ. നേരെ കയറി വന്നപ്പോൾ അണയ്ക്കുവാ നിന്ന് നേരെ അതുപോലെ സ്ട്രെയിൻ എടുത്താൽ കയറി വരുന്നത്. ഒരു പരാതി കൊണ്ട് വരുമ്പോൾ പൊതുജനത്തിൻ്റെ നികുതി പണം ഉപയോഗിച്ച് ഇതൊക്കെ കെട്ടി മണിമാണിക പോലെ കെട്ടി കെട്ടി ഉയർത്തി ഇതെല്ലാം ചെയ്തിട്ടേക്കുന്ന ഇവിടെ പൊതുജനങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള സർവീസ് കിട്ടത്തില്ല എന്ന് പറയുമ്പോൾ വളരെ സങ്കടമുണ്ട്. ഒരുപാട് വക്കീലന്മാരാണ് ഇതിനകത്തുള്ളത്. വളരെ സങ്കടമുണ്ട്. അവരൊക്കെ ഒരു നല്ല ഒരു കേസ് അപ്പിയർ ചെയ്യാൻ വരുമ്പോൾ അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റെപ്പ് കയറി വന്നു കഴിയുമ്പോൾ തന്നെ അവരുടെ ഉള്ള മൈൻഡ് കൂടെ ഔട്ടാവും. അപ്പോൾ അതുപോലെ അപ്പോൾ നല്ല ഓഫീസർമാരൊക്കെ ഇവിടെ കടന്നു വരുമ്പോഴും ഇതേ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും ഇത് കാണുന്നവരെങ്കിലും ഇത് കണ്ടിട്ടെങ്കിലും കണ്ണ് ഒന്ന് തുറന്ന് ഈ ഒരു മിനി സിവിൽ സ്റ്റേഷൻ്റെ ഈ ഒരു അവസ്ഥയെപ്പറ്റി ഒന്ന് എന്തെങ്കിലും ചെയ്യണം. ഈ ലിഫ്റ്റ് വർക്കിംഗ് അല്ലേ ചേട്ടാ? അല്ലല്ലേ? വളരെ കഷ്ടമുണ്ട് അല്ലേ? ഈ ലിഫ്റ്റ് വർക്ക് ചെയ്യത്തില്ല, വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ ഇനി ഒന്ന് രണ്ട് പേരോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം ഈ ലിഫ്റ്റ് എന്നാ വർക്ക് ചെയ്യാത്തതെന്ന്. ഏതെ, അപ്പോൾ എന്തായാലും വർക്ക് ചെയ്തില്ല, ഇല്ല, ലിഫ്റ്റ് വർക്ക് ചെയ്തില്ല ആ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ ഇതാണ് കേട്ടോ. ആ ചേട്ടൻ പോകുന്നത് ഇത് മൂന്നാം നില, നാലാം നിലയിലേക്ക് പോകണമെങ്കിൽ ഏറെ മേളിൽ ചെല്ലുമ്പോൾ തന്നെ സ്വർഗലോകം കണ്ട ഒരവസ്ഥയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ എന്തായാലും ഇവിടെ എല്ലായിടത്തും ഇവിടെയുണ്ട് ലിഫ്റ്റല്ലേ, ഒരു ലിഫ്റ്റല്ലേ ഉള്ളൂ. ഈ ലിഫ്റ്റിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ കണ്ടോ, മൊത്തം വക്കീലന്മാരും ഒക്കെ ഉള്ള ഒരു വലിയൊരു സ്ഥാപനമാണ്. അപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ അവസ്ഥ, തഹസീൽദാർ, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ്, വിവരാവകാശം അപ്പീൽ അധികാരി, ഓക്കെ എന്നൊക്കെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഓഫീസർമാരുടെ ഓഫീസാണ്. അതുപോലെ അസിസ്റ്റൻറ്റ് ലേബർ ഓഫീസ് ഇവിടെയാണ്. അപ്പോൾ എല്ലാം ഒരുപാട് സംരംഭങ്ങളുണ്ട്. ഇപ്പോൾ സംരംഭങ്ങളെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. നോക്കി എന്താണ് ചെയ്യുക? നിങ്ങളൊന്ന് പറ. ഇതിന് നിങ്ങളാണ് ആൻസർ ചെയ്യേണ്ടത്. നമ്മളെപ്പോലുള്ള പാവം പിടിച്ചവരുടെ നികുതിപ്പണം ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഏതേ സാറുമാർ വണ്ടി കറങ്ങി നടക്കുകയാണ്. എന്താണ് ചെയ്യുക? ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ലിഫ്റ്റ് വർക്ക് ചെയ്യത്തില്ലേ? ലിഫ്റ്റ് വർക്ക് ചെയ്യത്തില്ലേ? ഇല്ല. കണ്ടോ, ലിഫ്റ്റ് വർക്ക് ചെയ്യത്തില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അതെ, അതേതോ എന്തോ വോട്ടർ സഹായ വിജ്ഞാപന കേന്ദ്രം വർക്ക് ചെയ്യത്തില്ല. ഓക്കെ, അപ്പോൾ ഇനി ആരോടും ചോദിക്കണ്ടേ? ഉണ്ട്, ഇതും വർക്ക് ചെയ്യത്തില്ല. ഗോപി ലിഫ്റ്റിനായാലും കഷ്ടമല്ലേ? താഴെ നിന്ന് ഇവിടെ വരെ കയറി വരുമ്പോഴത്തേന് ഉള്ളതും സ്വർഗത്തിൽ പോവും അല്ലയോ? വേറെ എന്ത് ചെയ്യാൻ?
ഇതുമില്ലല്ലേ?
ഇതുമില്ല.
ഉണ്ടെങ്കിലും പോവാതിരിക്കുന്ന അത് ഉണ്ടെങ്കിലും പോവാതിരിക്കുന്നതാണ് നല്ലത്.
ഉണ്ടെങ്കിലും ഉണ്ടെങ്കിലും പോകാതിരിക്കും നല്ലതല്ലേ? അപ്പോൾ അതാണ് അവസ്ഥ.
ആകുമ്പോഴത്തേക്ക് thiruvalla പോകുന്നതിനാണ്
ഇല്ലല്ലേ? ഉണ്ടെങ്കിലും പോകാതിരിക്കാൻ നല്ലത്. താഴെ നിന്ന് വരുമ്പോഴത്തേന് ഇനി സാറുമാരിത് ഈ ബ്രീത്തിങ് ഫെസിലിറ്റീസ് മാസങ്ങളായല്ലേ? ഭയങ്കര കഷ്ടം, ഭയങ്കര കഷ്ടം. സാറേ, ഈ ലിഫ്റ്റ് വർക്ക് ചെയ്തില്ല സാറേ?
ഇല്ല.
ലിഫ്റ്റില്ല, ഭയങ്കര കഷ്ടമാണ്. താഴെ നിന്ന് മേളിൽ വരുമ്പോൾ സ്വർഗ്ഗം കാണുമല്ലോ.
നമ്മുടെ കാര്യം ഇപ്പൊ രണ്ട് കാലം നടന്ന് നമ്മൾ കയറി വരുന്നത്.
ആന്നാ.
നമുക്ക് പിന്നെ എങ്ങനെ ചാടി ചാടി വരും. ഈ താലൂക്ക് ഓഫീസിലും സപ്ലൈ ഓഫീസിലും ഒക്കെ വരുന്ന ആൾക്ക് രണ്ട് കാലം തളർന്നവരെ എഴഞ്ഞു കയറി വരുന്നത്.
ആന്നാ. എഴഞ്ഞു കയറിയ ഇഷ്യൂ വന്നതാ.
പത്രത്തിൽ ന്യൂസിലെല്ലാം വന്നാലും ഇത് ഒരു രക്ഷയില്ല.
എന്നിട്ടും കഷ്ടം
ഇതിനകത്ത് അംഗവൈകല്യരായ ആളുകളും കാണുമല്ലോ, ഉദ്യോഗസ്ഥരും കാണുമല്ലോ, വയ്യാത്ത ഉദ്യോഗസ്ഥരും കാണുമല്ലോ.
അറ്റാക്ക് ഉള്ള കയറി വന്നാൽ തീരും. എന്തോ
ഉദ്യോഗസ്ഥരും കാണുമായിരിക്കും വയ്യാത്ത.
ഉദ്യോഗസ്ഥർ വയ്യാത്തവരുണ്ട്, വയ്യാത്തവരുണ്ട്.
ഉണ്ടല്ലേ? എന്തോ ചെയ്യാനാ, കഷ്ടമല്ലേ സാറ്?
ഭയങ്കര കഷ്ടമാണ്.
എത്ര നാളായി അത് പോട്ടെ?
ഇത് നാളുകളായി, എനിക്ക് തോന്നുന്നു ഒരു ഒന്നര വർഷമെങ്കിലും ആയി.
ആളുകൾ ഇതിനകത്ത് കുറേ പേര് കുടുങ്ങി കിടന്നു പറഞ്ഞു,
ആണോ?
അതൊക്കെ പൊളിച്ചെടുക്കുകയായിരുന്നു ആൾക്കാർ.
പൊളിച്ചെടുക്കായിരുന്നു.
ആ യാത്ര നടത്താൻ എന്തായാലും പൈസ ഉണ്ടല്ലോ.
ഇനി താഴോട്ട് എങ്ങനെയാ? ലിഫ്റ്റ് ഇല്ലല്ലോ സാറേ. ഈ ലിഫ്റ്റ് വർക്ക് ചെയ്തില്ല സാറേ?
അറിയില്ല, ഞാൻ സ്റ്റെപ്പ് വഴി എപ്പോഴും വരാറുണ്ട്.
അറിയില്ല, ചെപ്പഴിയാ വരുന്നത്. എന്താ അവസ്ഥയല്ലേ? സ്ക്വാഡ് കേട്ടോ, ചരക്ക് സേവന നികുതി വകുപ്പ് എല്ലാ നികുതിയും പിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ലിഫ്റ്റ് മാത്രം പിരിക്കുന്നില്ല. അതിന് ലിഫ്റ്റിന് മാത്രം എന്നാ ചരക്ക്, അതെ ഇതുപോലുള്ള നികുതി ഒന്നും കൊടുക്കാത്തില്ല. അതെ, നികുതി കൊടുക്കാത്തതുകൊണ്ടല്ലേ ലിഫ്റ്റ് ഇങ്ങനെ കേടായി കിടക്കുന്നത്.
യാത്രയൊക്കെ നല്ലപോലെ നടക്കുന്നുണ്ടോ? എല്ലാം മംഗളമായിട്ട് നടക്കും.
സാറുമാർക്ക് AC വണ്ടി എല്ലാം കൊടുക്കുന്നുണ്ടല്ലേ? എല്ലാം വരുന്നുണ്ട്.
ഓഫീസ് വരെ AC ആണ്.
ആ ഓഫീസ് വരെ AC ആണ്, AC ലിഫ്റ്റ് വർക്ക് ചെയ്തില്ലേ?
ഈ ഓഫീസ് വരെ AC ആണ്.
ലിഫ്റ്റ് വർക്ക് ചെയ്തില്ലേ? ലിഫ്റ്റേ വർക്ക് ഇല്ല. ലിഫ്റ്റിൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാണ്. ആ ലിഫ്റ്റ് വർക്ക് ചെയ്യത്തില്ല, അത് വല്ലാത്തൊരു കഷ്ടമാണ് എന്നാണ് ചേച്ചിമാരും പറയുന്നത്. ആ ചേച്ചിമാരോടും ചോദിക്കുക, ഇറങ്ങി ചെന്ന് ചോദിച്ചാലോ? കയറി വന്നപ്പോൾ ലിഫ്റ്റ് ഇല്ലേന്ന്. എന്തോ ചെയ്യാനല്ലേ? നല്ല സന്തോഷത്തോടുകൂടി വരുമ്പോൾ ഇവിടെ വരുമ്പോൾ ഇതേ അവസ്ഥ.
ഇത് മൂന്നാം നിലയിലാണ്, രണ്ടാം നില. അപ്പോൾ ഇവരൊക്കെ കയറി വരുമ്പോഴത്തെ അവസ്ഥ എന്ന് ഓർത്തേക്ക് ബാർ അസോസിയേഷനിലെ സാർമാർ എത്ര നാളായി സാറേ ഇവിടെ ഇങ്ങനെ?
ഇപ്പോൾ തോന്നുന്നു ഒരു വർഷത്തിനടുത്ത സമയത്തോളമായി ലിഫ്റ്റിങ്ങനെ ഈ റവന്യൂ ടവറിലുള്ള 2-3 ലിഫ്റ്റുകളും പ്രവർത്തനരഹിതമായിട്ട് ഒരു വർഷത്തിനടുത്തോളം സമയം, ഒരു വർഷത്തിനോട് അടുത്തായി സമയം.
ഒരു വർഷത്തോളം അടുത്തായി അല്ലേ? ഓക്കെ.
തിരുവല്ല റവന്യൂ ടവറിൽ കോടതി പ്രവർത്തിക്കുന്നു, വിവിധ സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്നു, RTOയുടെ ഓഫീസ്, സർക്കിളിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നു.
ആ ആ ആ
ഈ ഓഫീസുകളിലൊക്കെ തന്നെ തിരുവല്ല താലൂക്കിലും മല്ലപ്പള്ളി താലൂക്കിൽ നിന്നുമൊക്കെ നിരവധി ആളുകളാണ് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
കോടതി സംബന്ധമായ ആവശ്യങ്ങൾക്ക് വരുന്ന ജീവനക്കാർ, മറ്റു പൊതുജനങ്ങൾ. അതിലേറെ നമുക്ക് വിഷമം തോന്നുന്നത് പറഞ്ഞാൽ വികലാംഗരായിട്ടുള്ള തന്നെ നിരവധി ആളുകളാണ് താലൂക്ക് ഓഫീസിലടക്കം വന്നു കയറുന്നത്. നിരവധി നിവേദനങ്ങളും ഒക്കെ ഇവിടുത്തെ റവന്യൂ ടവറുകളിലെ വാടകക്കാരും മറ്റു സർക്കാർ ഓഫീസുകളിൽ നിന്നും കോടതികളിൽ നിന്നും കൊടുത്തിട്ടും നാളിതുവരെയായിട്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അടിയന്തരമായിട്ട് ഇത് പരിഹരിക്കേണ്ടത് പൊതുജനങ്ങളുടെ വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്.
ഈ 4 നില കയറി വരുമ്പോഴത്തേന് ഇപ്പോൾ തന്നെ റോബിൻ ബസ്സിൻ്റെ ഓണർ ഗിരീഷ് ഭയങ്കര പുള്ളിയുടെ ഒരു കൈയും കാലും സ്വാധീന കുറവാണ്, മേളിൽ കയറിപ്പോയി കണ്ടപ്പോൾ സങ്കടം തോന്നി. അപ്പോൾ അങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത്. എന്തിന് സാറിൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് രമേശ്, ഞാൻ ഇവിടുത്തെ ബാർ അസോസിയേഷൻ സെക്രട്ടറിയും കൂടെയാണ്, അഡ്വക്കേറ്റ്സ് അസോസിയേഷൻ സെക്രട്ടറിയും കൂടെയാണ്.
ബാർ കൗൺസിൽ സെക്രട്ടറി അല്ലേ? Okay sir, thank you, thank you സാറേ, thank you, thank you. അപ്പോൾ എന്തായാലും കണ്ടല്ലേ, ബാർ കൗൺസിലിൽ നിന്ന് വരെ ബാർ അസോസിയേഷനിൽ നിന്ന് വരെ കാര്യങ്ങൾ പറഞ്ഞു തുറന്നു. ഇപ്പോൾ ഇത് നന്നാക്കേണ്ട, അടിയന്തരമായിട്ട് ഇത് നന്നാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതെ, നല്ലവരായിട്ടുള്ള കാര്യം ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ നല്ല ഫ്രഷ് മൈൻഡോടുകൂടി ഡ്യൂട്ടിക്ക് വരാൻ ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇത് അധികാരിക്കപ്പെട്ടവർ എത്രയും പെട്ടെന്ന് കണ്ണ് തുറന്ന് കാര്യങ്ങൾ വീണ്ടും ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ബാഷ് നമ്മുടെ ഒരു രോദനമാണ് ഈ അറിയിക്കുന്നത്. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran.